നമുക്ക് എട്ടിൻ്റെ പണി ഇറ്റലിയിൽ നിന്ന് കിട്ടി ഇപ്പോൾ. ഹായ്, എല്ലാവരും സുഖമല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ട്രിപ്പ് വീഡിയോ ആണ് കേട്ടോ. അതായത് ഇപ്പം നമ്മളിനിപ്പോൾ പോകാൻ പോകുന്നത് ഇറ്റലി പെസ്കാര എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടുന്ന് ലോഡ് എടുത്തിട്ട് ന്യൂൺബർഗ് ജർമ്മനി, ഒരു കാട്ടിലാണ് വന്നിരിക്കുന്നത് ഇപ്പം. അപ്പം ബെൽറ്റ് അടിയാണ് കേട്ടോ. ഇത് കണ്ടോ, ബെൽറ്റ് ഫുള്ള് കച്ചറായി കിടക്കുവാണ്. കച്ചറാന്ന് ഉദ്ദേശിച്ചാൽ മൊത്തം അലമ്പ്. കഴിഞ്ഞ പ്രാവശ്യം ഡബിൾ ഓപ്പൺ ആയിരുന്നു, അതുകൊണ്ട് നമ്മൾ ഫുള്ള് അഴിച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം ഇതേപോലെ തന്നെ അടിച്ച് അങ്ങ് തറ്റം വരെ ഇടണം. ഇത് പണിയുണ്ടോയെന്ന് ചോദിച്ചാൽ പണിയുണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വാഷിംഗ് മെഷീനാണ് ലോഡ് കയറുന്നത്. വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാൽ അവിടെയാണ് ബേക്കിൽ കാണുന്നത് കേട്ടോ. അതാണ് കമ്പനി. രാവിലെ പോയി അവിടെ, പക്ഷേ അവർ പറഞ്ഞു നാളത്തേക്കാണ് ലോഡിങ് എന്ന്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, നമ്മളിവിടെ പാർക്ക് ചെയ്യാൻ വലിയ ഗുണമൊന്നുമുള്ള സ്ഥലമല്ല, എന്നാലും നമ്മളിവിടെ ഇട്ട് കേട്ടോ. ഇല്ല, അലമ്പില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ഇവിടെ ഇട്ടു. ഇനിയിപ്പം ബാത്റൂം ഉണ്ടോ എന്നൊക്കെ ചോദിക്കാം ചില ആളുകൾ ചോദിക്കും. അപ്പോൾ പിന്നെ ഇപ്പം ബാത്റൂം ഇല്ലാത്ത സ്ഥലത്താണ് നമ്മൾ കിടക്കുന്നത്. ഞാനിത് പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. നമ്മൾ സാധാരണ ഇതിൻ്റെ ഉള്ളിലേക്ക് ഉണ്ടോ, അവിടെ കെട്ടുണ്ടോ, ഇതെടുത്ത് ഉള്ളിലേക്ക് ഇടും കേട്ടോ. അത് എന്തിനാന്ന് വെച്ചാൽ ഇത് വെളിയിൽ കിടന്നു കഴിഞ്ഞാൽ ഇതേപോലെ കിടക്കും കേട്ടോ. അപ്പോൾ ഫോർക്ക് ലിഫ്റ്റ് കയറി കൊളുത്തി പറിക്കും, ചിലപ്പം ബെൽറ്റ് ഡാമേജ് ആക്കും. നമ്മുടെ ഗ്ലൗസ് അവിടെ വീണ് പോയി ഉണ്ടോ. ഇങ്ങനെ മനക്ക് വേണം അടിക്കാൻ വേണ്ടി. നമ്മൾ പരമാവധി ഇതിൻ്റെ മേലെ മേലെ അടിക്കുവാണെങ്കിൽ ഇത് നമുക്ക് ടൈറ്റ് ആക്കുമ്പോൾ നല്ല വൃത്തിക്ക് ടൈറ്റ് ആക്കാൻ പറ്റും. അതിന് വേണ്ടിയാണ്, ഇല്ല പിന്നെ വളവള കിടക്കും. പണിയെടുക്കുമ്പോൾ അതിൻ്റേതായ വൃത്തിക്ക് ചെയ്യണം. കമ്പിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉടായിപ്പാക്കി എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ അവിടെ കൊണ്ടുപോക്കണം. ഫ്ലോറ് നമുക്കൊന്ന് തുടയ്ക്കാനുണ്ട്, തുടച്ച് വൃത്തിയാക്കാനുണ്ട്. അത് ഒടിഞ്ഞു പോയതാ. ഇതാണ് ബ്രഷ്. അവിടെ നിന്ന് ഇനി തുടച്ചോണ്ട് വരണം. ഈ തട്ടത്തും തുടക്കണം. ഒരു കൈ കൊണ്ടായതുകൊണ്ട് ഒരു സുഖമില്ല തുടയ്ക്കാൻ, രണ്ട് കൈ വേണം കേട്ടോ. രണ്ട് കൈ ഉണ്ടായാലേ നല്ല വൃത്തിക്ക് തുടച്ചെടുക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അത്ര ഫിനിഷിംഗ് ആയി കിട്ടൂല.
ഇതിപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് സൈഡാക്കി ഇട്ടിരിക്കുന്ന സ്ഥലമാണ്. ഇതാണ് നമ്മുടെ ചക്കൻ കിടക്കുന്നത് കേട്ടോ. ബീക്കോ യൂറോപ്പ് പാർക്കിങ് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഉണ്ട് ഏകദേശം, വലിയ മാറ്റമൊന്നുമില്ല. കണ്ടാ കൊണ്ട ഈ ഹെഡ് ഇപ്പം ഞാൻ എപ്പോഴും വെട്ടിച്ചിടുള്ളൂ കേട്ടോ. അതായത് ഹെഡിന് തട്ട് വരാണ്ടിരിക്കാൻ വേണ്ടി, വേറൊന്നുമല്ല. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലാസ് ഒന്നും അടിച്ച് പറിച്ച് ആരും കൊണ്ടുപോയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ചെറുക്കനെ തട്ടിച്ചായിരുന്നു. തട്ടിയതല്ല, വേറൊരു നമ്മുടെ സുഹൃത്തിൻ്റെ വണ്ടി വന്ന് ചെറുക്കനെ തട്ടിക്കളഞ്ഞായിരുന്നു. ഞാൻ ചിരണ്ടി വൃത്തിയാക്കി അതിൻ്റെ കുറച്ച് ഇത് ഞാൻ വേണമെങ്കിൽ ഇതിനകത്ത് ഇടാം. നേരത്തെയൊക്കെ അവിടെ വണ്ടി കിടക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല കേട്ടോ. മോനെ, നമ്മൾ രാത്രി ഒറ്റയ്ക്കാവോ ഇവിടെ? സംശയമുണ്ടല്ലോ. ആരെങ്കിലും വരും കേട്ടാ, കമ്പനിക്ക് ആരെങ്കിലും ഉണ്ടാവും. കാട്, കൊടുങ്കാട്, കാട്ടിലാണ് കിടക്കുന്നത്. ഇവിടെയൊക്കെ വണ്ടി കൊണ്ടിടാൻ കുഴപ്പമൊന്നുമില്ല. ഇത് പഴയ റോഡായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഭയങ്കര കുഴിയും ഭയങ്കര ഏകാന്തമായ സ്ഥലം കേട്ടോ. എവിടെയാണേലും യൂറോപ്പിലാണേലും എവിടെയാണേലും നമ്മൾ പണിയെടുക്കണം. പണിയെടുക്കാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റൂല കേട്ടോ. അത് നമ്മുടെ ഫാമിലിയെ വിട്ടിട്ടൊക്കെ വരേണ്ടി വരും, സർവ്വസാധാരണമാണ് കേട്ടോ. വലിയ കുഴിയാ, അത്യാവശ്യം വലിയ കുഴി കേട്ടോ. കട്ടിങ് തോടാണ്. ഫോണൊക്കെ താഴെ പോകുന്ന പേടി. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. വണ്ടീൻ്റെ ഒരു മൂല മാത്രം ചെറുങ്ങനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. ചെറിയൊരു തോട്, അത്ര വൃത്തിയൊന്നും ഇല്ലാത്തൊരു സ്ഥലം കേട്ടോ. അപ്പുറം കാണാൻ കാണിച്ചത് ഇതാ ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ റോഡ് ഇതാണ്. ആ ഇവിടെ അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട് കണ്ടോ, കുഴപ്പമില്ല. ഇത് പുതിയ റോഡ് കേട്ടോ. ഇത് പഴയ പാലമായിരുന്നു, അതാണ് സംഭവിക്കുന്നത്. കൊള്ളാം കേട്ടോ. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ പഴയ പാലമാണെങ്കിലും ഇത് ടാറിങ് ഒക്കെ കണ്ടോ, ഒന്നും ആയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഉണ്ട്. ബാത്റൂമിൽ പോകുന്നവർക്കൊക്കെ ഇതേപോലെ വന്ന് കാട്ടിലേക്ക് കയറി പോവാം. നമ്മളെ നാട്ടിലെ ലോറിപ്പണിയായിരുന്നു, ഇവിടെ ലോറിപ്പണി.
കുഴപ്പമില്ല. ഗൾഫിലും ലോറിപ്പണി കേട്ടോ, നമ്മൾ ഗൾഫിൽ ലോറിപ്പണി എടുത്തിട്ടുണ്ട്. ചില ആളുകൾ വിചാരിക്കും നമ്മൾ എന്തുകൊണ്ട് നമ്മൾ ഈ ഒരേ ഡ്രസ്സൊക്കെ ഇടുന്നു എന്ന് വിചാരിക്കും കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, നമ്മളിത് ഇട്ട് ചവിണ്ട ഡ്രസ്സ് നമ്മൾ മണമൊക്കെ പിടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഡ്രസ്സ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പം അല്ലെങ്കിൽ നമുക്ക് ട്രെയിലറിൻ്റെ ഉള്ളിൽ പണിയുള്ളപ്പോൾ നമ്മളിത് വീണ്ടും എടുത്തിടും കേട്ടോ. അപ്പോൾ നല്ല ഡ്രസ്സ് അതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതാ വണ്ടീൻ്റെ സൈഡിലുണ്ട്. കുഴപ്പമില്ല. ഇന്നലെ നല്ല ചൂടായിരുന്നു, ഇപ്പോൾ കുറച്ച് തണുപ്പുണ്ട്. ഇന്ന് ഇവിടെ തന്നെ കേട്ടോ, വേറെ മാറ്റങ്ങളൊന്നുമില്ല. നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ട്, ഇവിടെ തന്നെ. ഇതാണ് നമ്മുടെ ഡ്രസ്സ്, ഇപ്പോൾ ഇടുന്ന ഡ്രസ്സ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇത് ഊരിയിട്ട് മേലേക്ക് ഇടും. ഡ്രസ്സൊക്കെ അഴിക്കുന്ന കൂടെ കാണിച്ചുതരാം. ഇത്രയേ ഉള്ളൂ കേട്ടോ ഡ്രസ്സ് അഴിക്കലൊക്കെ. ഇത് അഴിക്കുക, ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെറുതെ ഇടുക. പിന്നെ നമ്മൾ ഈ ഡ്രസ്സ് എടുത്തിടും. വിശർത്ത് ചെറുങ്ങനെ, അപ്പോൾ അതുകൊണ്ട് ലോഡായി പോകുന്നുണ്ട് വണ്ടിയൊക്കെ. ആമ്പിള്ളേരിങ്ങനെ ലോഡൊക്കെ ആക്കി പോകുന്നുണ്ട്, നമ്മളിവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് വിശർപ്പൊക്കെ ഒന്ന് ഒട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇതെടുത്ത് ഇടും കേട്ടോ. നമ്മുടെ പാൻ്റുണ്ടല്ലോ, പാൻറ് ഊരിക്കളഞ്ഞു, ഇത് ഊരിക്കളഞ്ഞു, ബനിയനും ഊരിക്കളഞ്ഞു, പാൻറ്റും കളഞ്ഞു കേട്ടോ. അതിനിപ്പോൾ ഫുഡ് ഉണ്ടാക്കണം. ഫുഡിൻ്റെ സമയമായ സമയമൊക്കെ നോക്കിയിട്ടുള്ള ഫുഡ് കഴിപ്പോൾ 12 മണിയായി. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. വീക്കെൻഡ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുമാതിരി വീക്കെൻഡായിപ്പോയി. നമ്മൾ 3 ദിവസമൊക്കെയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കൊണ്ട് വണ്ടി സൈഡാക്കിയതാണ്. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ ഇതാണ്ട് ഇവിടെ സൈഡാക്കി. 3 ദിവസമായി വണ്ടി പറക്കാൻ. പൊതുവേ ഈ സമയങ്ങളിൽ ഇവിടെ ലോഡ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. പറപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരേ പറപ്പിൽ തന്നെ. ഇതേ മാൻ്റെ വണ്ടീൻ്റെ കമ്പനി നമുക്ക് തന്നിരിക്കുന്ന സാധനമാണ് കേട്ടോ. ഇത് കഴുകാൻ വേണ്ടി ഒരു കൈ കൊണ്ട് പരിപാടി നടക്കൂല, രണ്ട് കൈ കൊണ്ട് കഴുകാൻ നടക്കുകയുള്ളൂ. ലിക്വിഡ് ഇത് നമ്മൾ മേടിച്ചതാ. ഇതിന് 20 സ്ലോട്ടേ ഉള്ളൂ കേട്ടോ. നാട്ടിലെ 400 രൂപ. ഇത് മറ്റേ നമ്മുടെ കമ്പനിയിൽ നിന്ന് എടുക്കുന്ന ലിക്വിഡാണ്. അത് വെച്ചാൽ കഴുക്ക്. ഇത് കഴിഞ്ഞിട്ട് ഇത് തുടച്ചിറക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ തുടച്ചിറക്കാം. പുതിയ മോഡല് മാൻ്റെ വണ്ടീൻ്റെ വൈപ്പർ വാട്ടർ ഇങ്ങനെയാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇത് മുന്നോട്ട് വരും, വലിച്ചാൽ വരും. വൈപ്പർ വാട്ടർ ഇതിങ്ങനെ ഉണ്ടാവുക. ഇങ്ങനെ കൈ പിടിച്ച് വലിച്ചാൽ പുറത്തോട്ട് വരും. പിന്നെ നമുക്ക് വെറുതെ ഇങ്ങനെ തൂക്കി അങ്ങ് ഒഴിച്ചാൽ മതി. വേണ്ട, വലിയ പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ വൈപ്പർ വാട്ടർ വെച്ചിട്ടൊക്കെയാണ് വണ്ടീൻ്റെ ഗ്ലാസ്സൊക്കെ വൃത്തിയാക്കുന്നത്. അതാരപ്പം പെട്ടെന്ന് നല്ല വൃത്തിക്ക് വൃത്തിയാവും, അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഗ്ലാസ് എങ്ങനെയുണ്ടെന്ന്. ഇതാ നിറഞ്ഞത് വൈപ്പർ വാട്ടർ. നമ്മുടെ പരിപാടിക്ക് വൈപ്പർ വാട്ടർ അത്യാവശ്യം വേണം, അതുകൊണ്ട് നമുക്കിതാക്കാൻ പറ്റൂല. ഇത് എക്സ്ട്രാ ഒരെണ്ണം എടുത്ത് വെച്ച് ഇതൊരു 5 ലിറ്റർ ഇനി അതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് ആ കിടക്കുന്ന കേട്ടോ വൈപ്പർ വാട്ടർ. ഇത് ആഡ് ബ്ലൂ, അത് കുറച്ചെടുത്ത് വെച്ചിരിക്കുന്നു. നമ്മുടെ ഗ്ലാസ് എല്ലാം കണ്ടോ, സൈഡ് ഗ്ലാസ്സൊക്കെ നല്ല വൃത്തിയായി കേട്ടോ. അതുപോലെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാലും ഫ്രണ്ടും വൃത്തിയായി.
നേരത്തെ എന്ന് പറഞ്ഞാൽ ഫുള്ള് കച്ചറായിരുന്നു. ഇപ്പം എല്ലാം കച്ചറൊക്കെ മാറ്റി അടിപൊളിയാക്കി. അതേപോലെ ഈ സൈഡ് കണ്ടോ, നല്ല വൃത്തിയായില്ലേ? ഇത്രയൊക്കെ വൃത്തിയാവുള്ളൂ കേട്ടോ. ഇതല്ലാണ്ട് കഴുകലെന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ള കേസാണ്. അതുപോലെ മാറ്റുണ്ടായിരുന്നു കണ്ടോ, മാറ്റും കഴുകി കേട്ടോ, അടിപൊളിയാക്കി. പൊടിയൊക്കെ ഇന്നലെ അടിച്ചതാ, എന്നാലും നമ്മൾ വെറുതെ കിടക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല വൃത്തിക്ക് ചെയ്തിടാന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തതാ. ഇറ്റലിയിൽ നമുക്ക് ലോഡ് കിട്ടാണ്ട് നമ്മൾ കിടക്കുകയെന്ന് പറഞ്ഞല്ല, ഇവിടെ കുണ്ടന്മാരുണ്ടെന്ന് തോന്നുന്നു. വണ്ടിയൊക്കെ ഒരു ഗോൾഫും കൊണ്ട് വന്നിട്ട്, ഫോക്സ് വാഗൻ്റെ ഗോൾഫും കൊണ്ട് വന്നിട്ട് പുള്ളി ഇവിടെ സൈഡാക്കിയിട്ട് എന്നോട് വേറെ എന്തൊക്കെയോ മ്ലേച്ഛകരമായ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ്. എന്തൊക്കെയാ ദൈവമേ, ഇത്രയും സമ്പന്ന രാജ്യങ്ങളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ. അതൊരു സംഭവം. ഞാൻ ഇത് രണ്ടാമത്തെ അനുഭവമാണ് കേട്ടോ. ഇത് ആദ്യം, ഇതിന് മുന്നേ വേറെ സ്ഥലത്തു നിന്ന് ഇതേപോലെ അനുഭവം ഉണ്ടായിരുന്നു. അതുപോലെ ഇവിടെ വന്നിട്ടും ഇതേപോലെ ഒരു അനുഭവം. ഇത് നമ്മളെ കൊണ്ടല്ല, അവര് ചെയ്തു തരാന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത് കേട്ടാ. എന്ത് നാടടി ഇത്, നമ്മുടെ നാട് തന്നെ അടിപൊളി കേട്ടാ. വണ്ടി തിരിച്ചിട്ട് കേട്ടോ. ഈ വരുന്ന വണ്ടിയൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി പോകുന്ന വണ്ടികളാണ്. മറ്റേ ആ ഒരു ഡ്യൂട്ടിക്ക് കയറി പോകുന്നതാന്ന് തോന്നുന്നു. എത്ര വണ്ടി ഇറങ്ങുന്നത് കേട്ടോ. എല്ലാവരുടെ അടുത്തും കാറുണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിലെ പോലെ ബൈക്കല്ല, ബൈക്കിന് പകരം കാറ് കേട്ടോ. ഇതാണ് കമ്പനി. പടാന് വരുന്ന പട പട. നമ്മൾ ചായ വെച്ചു കേട്ടോ. ഇത് കുറച്ച് ഇവിടെ വെള്ളം, പാല് വീണു. അപ്പം അത് തുടക്കി കണ്ടോ. ഫ്രൈഡ് റൈസ് പോലത്തെ ഒരു സംഭവം. എങ്ങനെയുണ്ട്? എല്ലാ സാധനവും ഉണ്ട് കേട്ടോ ഇതിന്. വെറൈറ്റിയാണ്, വെറൈറ്റി. ഇളക്കിയില്ലേ പണി പാളും. അപ്പം ബിരിയാണി പോലത്തെ ഒരു സാധനം, ബിരിയാണി അല്ല, ഫ്രൈഡ് റൈസ് കേട്ടോ. ട്രക്കിംഗ് ഫീൽഡിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഇത് ഫുഡ് ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം പഠിക്കണം കേട്ടോ. അപ്പം വെയിൽ ഇവിടുന്ന് കേട്ടോ, ബേക്കിൽ നിന്ന്. കള്ളന്മാരുണ്ടാവുമെന്ന് അറിയില്ല. വെറൈറ്റി സാധനമാണ് കേട്ടോ. കൊള്ളാം. ഞാൻ ഉണ്ടാക്കണല്ലോ അടിപൊളി സാധനം കേട്ടോ, സൂപ്പറാ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ പയറ്റും. നമുക്ക് അത്യാവശ്യം ഫുഡ് ഉണ്ടാക്കാൻ അറിയാം. നമ്മൾ സൗദി അറേബ്യയിൽ നിന്ന് പഠിച്ച സംഭവം, അതുകൊണ്ട് വിഷയമില്ല. നമ്മൾ ചാവാണ്ട് അവിടെ പോയാലും പിടിച്ചിരിക്കും കേട്ടോ. കാട്ടിൽ കൊണ്ട് വിട്ടാൽ അവിടെ ജീവിക്കും, അങ്ങനത്തെ ടൈപ്പാണ് നമ്മൾ. ഒരു അടിപൊളി സാധനം കിട്ടി കേട്ടോ. ഇതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കെട്ടുക. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഇത് നല്ല കിൻഡൊരു സാധനം, പൊട്ടൂല കേട്ടാ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് അടിച്ച് അങ്ങോട്ട് വെക്കാനാട്ടാ, മനസ്സിലായല്ലോ?
കെട്ടാൻ വേണ്ടി, വേറൊന്നിനല്ല. അതായത് കള്ളന്മാരുടെ പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞിടയ്ക്കെല്ലാം പോയപ്പം അവിടെ പ്രശ്നമുള്ള ബാധ്യമായ സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഈ ഡോറിന് ഇവിടെ കെട്ടിക്കഴിഞ്ഞാലും നേരെ അവിടെയും കെട്ടും. അവിടെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അനങ്ങൂല കേട്ടോ. ഒരു കാരണവശാലും ഡോറ് തുറക്കാൻ പറ്റൂല. ഗ്ലാസ്, ഈ ഗ്ലാസ്സോ അല്ലെങ്കിൽ ഫ്രണ്ട് ഗ്ലാസ്സോ അതൊക്കെ പൊളിച്ച് കയറേണ്ടി വരും. അങ്ങനെ ആരും കയറൂല. ചില സ്ഥലത്തുനിന്ന് ഗ്ലാസ് തുറക്കാൻ നോക്കും. ഒരു പ്രാവശ്യം എൻ്റെ അടുത്തും സംഭവിച്ചിട്ടുണ്ട്. രാത്രി ആൾ വന്നിട്ട് തുറക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സൗണ്ട് കേട്ടിട്ട് ഞാൻ സൈഡിൽ കൂടെ നോക്കാൻ പറ്റും നോക്കി ഇങ്ങനെ ഈ ഗ്യാപ്പിലെ അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇങ്ങനെ ആൾ ബാക്കോട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പം നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാധനം കേട്ടോ. എന്തിനാന്ന് ചോദിച്ചാൽ ഫ്രാൻസ് അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ പിന്നെ റിമോട്ടായ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കിടക്കേണ്ട വരുന്ന സമയങ്ങളിൽ നമ്മൾ ഇത് ഉപയോഗിക്കണം. കെട്ടിയിടുവാണെങ്കിൽ നമുക്ക് സേഫ്റ്റിയാണ്. കാരണം നമ്മുടെ കയ്യിലുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ പൈസ തന്നെ അല്ല. ഇതെല്ലാം കൂടെ എടുത്തോണ്ട് പോയിട്ട് കയ്യില്ല, ചെറിയ പൈസക്ക് നടക്കുകയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇനി മേടിയിലൊക്കെ ഭയങ്കര ഇതായിരിക്കും, വീട് പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. അതുകൊണ്ട് പ്രാർത്ഥിക്കണം കേട്ടോ, നല്ല രീതിയിൽ വീടൊക്കെ പണിത് അടിപൊളിയായിട്ട് വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ സാധനം സെറ്റ് ചെയ്തത്. ഞാൻ നേരത്തെ വിചാരിച്ചായിരുന്നു, ഞാൻ ഉദ്ദേശിച്ച ബെൽറ്റ് ഇട്ട് കെട്ടാന്നാണ്. ബെൽറ്റിൽ ചെളിയുണ്ടാവും. ഇത് അടിപൊളി സാധനം, അവിടെ കെട്ടി കാണിച്ചതാണ്. ഇത് ഞാൻ സിംഗിൾ കെട്ടിയതാട്ടോ. ഇതേപോലെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഡോറ് തുറക്കൂല, നമ്മൾ ഇതിൻ്റെ ടൈറ്റ് വരും. ഇത് ഞാൻ ഇങ്ങനെയല്ല കെട്ടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഡബിൾ ഇട്ടിട്ടാട്ടോ. ഡബിൾ ഇട്ടിട്ടാണ് കുറച്ച് സ്ട്രോങ് ആണ്. ഞാനിപ്പോൾ സിംഗിൾ അടിച്ചത്. സംഭവം സെറ്റാണ് കേട്ടോ. സംഭവം ഇത് സെറ്റാണ്, ഫുൾ ടൈറ്റായി. അതായത് പുറത്തുനിന്ന് ഒരാൾ വന്ന് ഡോറ് തുറന്നേക്കണ്ട, ഇത് തുറന്നാലും ഇതിനപ്പുറത്തേക്ക് ഈ സാധനം പോകില്ല കണ്ട. അതാണ് ഇതിൻ്റെ ഗുണം. അതായത് നമ്മളിപ്പോൾ പ്രസ് ചെയ്തു എന്നാലും തുറന്ന് കിട്ടൂല. ഇല്ല, അവിടെ ഇപ്പോൾ സിംഗിൾ ലോക്ക് ഒരെണ്ണം വീണുകൊണ്ടിരിക്കുക. ഇപ്പം ഈ സൈഡ് തുറന്നാലും കിട്ടൂല കേട്ടോ. എന്താ ഈ അടി അടിക്കുമ്പോൾ നമ്മൾ അറിയാൻ പറ്റും. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ പരിപാടി. ഇവിടെ ഇപ്പം ഇനിയിപ്പം നമ്മൾ കെട്ടിയില്ലേ, ഇനിയിപ്പം ഇത് ഇങ്ങനെ തന്നെ വെച്ച് കിടന്നുറങ്ങാമല്ലോ, ഇത് ചെയ്യുക. ഇവിടെ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു കേട്ടോ. ഇത് നമ്മളുടെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന പരിപാടികളാണ്. ഇതെല്ലാവരും ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാനിത് ആദ്യമായിട്ട് ചെയ്യുന്ന കേട്ടോ. അതായത് നമ്മൾ അന്ന് ഒരു ദിവസം കണ്ടുകൊണ്ട് ഇങ്ങനെ റിമോട്ടായുള്ള സ്ഥലങ്ങൾ വന്ന് കിടക്കുമ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ ചെയ്ത് ഇങ്ങനെ ഇടുവാണെങ്കിൽ നമുക്ക് സേഫ്റ്റിയാണ്, തുറക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാനങ്ങ് വെറുതെ ചെയ്തിട്ടെന്നേ ഉള്ളൂ. കുറേ നാളായി ഞാൻ ഇതിൻ്റെ ബെൽറ്റ് അടിച്ച് ഇങ്ങനെ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നു. ഈ മാൻ്റെ ഇത് ഈ സൈഡിൽ വഴി നമുക്ക് പെട്ടെന്ന് തുറക്കാൻ പറ്റുമെന്ന് വേറൊരാൾ പറഞ്ഞു. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മൾ വെറുതെ ഇതാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ ഒത്തിരി പൈസേൻ്റെ സാധനമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ, പേടിച്ചിട്ടൊന്നുമല്ല. പിന്നെ ഇവിടെയുള്ള കള്ളന്മാരുടെ മുമ്പ് പേടിയില്ലാണ്ട് നമ്മൾ പുറത്തിറങ്ങി ചെന്ന് കഴിഞ്ഞാൽ അവന്മാർ നമ്മളെ തലക്കടിച്ച് കൊല്ലുക, കൊന്നു കളയില്ലേ.
വല്ല ഷൂട്ട് ചെയ്ത് ശരിയാക്കി തരും കേട്ടോ. അപ്പോൾ ഇവിടെ ആ പരിപാടിയൊന്നും നടക്കൂല. അത് സത്യമാണ്. ഓക്കെ, ഇവിടെ നമ്മൾ അവരുടെ അടുത്ത് മല്ല് പിടിക്കാൻ പോകാൻ പാടില്ല. അത് പ്രത്യേകം നമ്മൾ കോഡ് 95 പഠിക്കുമ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഓരോ പഠിക്കാൻ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് ഓരോ കാര്യങ്ങൾ. അപ്പം നമ്മുടെ ലോഡ് മിസ്സായാലും നമുക്ക് പ്രശ്നമില്ല. നമ്മൾ ഇതിനെല്ലാം ഇൻഷുർ കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഇത് നമ്മുടെ സേഫ്റ്റിക്ക് നമ്മൾ ചെയ്യുന്നതാണ്. നമ്മൾ കുറേ ഇതിന് മുന്നേ ബ്ലോഗെല്ലാം ചെയ്ത് ഒത്തിരി ഡ്രൈവേഴ്സ് നമ്മൾ ഇത് ചെയ്യുന്ന, ഞാൻ വരുന്നതിന് മുന്നേ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു സേഫ്റ്റി ആയിട്ട് നമുക്ക് തോന്നി, അതുകൊണ്ട് നമ്മളിത് എടുത്തിടുന്നു. ധൈര്യമായിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ അങ്ങനെയുള്ള കുറേ കുറേ ഉപകാരങ്ങൾ കേട്ടോ ഇതിനെ കൊണ്ട്. ഒരു മല മൂട്ടില റിമോട്ടായ സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒന്നും ഒരു മനുഷ്യനില്ലാത്ത സ്ഥലമാണ്. ഇവിടെ ഒരു പട്ടിക്കാടാണ്. ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ് കിടന്നുറങ്ങേണ്ടത്. ഇന്നിപ്പോൾ നമ്മൾ കിടന്നുറങ്ങുന്നിടത്ത് ഒരു പട്ടിക്കുറുക്കനും ഇല്ല. ഒറ്റയ്ക്കൊക്കെ വന്ന് ഇവിടെ നിൽക്കാൻ പേടിയുള്ളവരാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ട കേട്ടോ. അതായത് പേടിച്ച് പറിച്ച് ചത്തുപോകുന്ന സ്ഥലങ്ങളൊക്കെ വരും. കണ്ട, പ്രേതമൊന്നും വന്ന് പിടിച്ചോണ്ട് പോയില്ലേ ഭാഗ്യം. ഈ ഒരു കമ്പനി മാത്രമുണ്ട്. മുന്നോട്ടൊന്നും ഒരു വീടോ കാര്യമൊന്നുമില്ല. ഫുള്ള് കമ്പനിയാണ്. പേടിയുള്ളവരൊന്നും വരണ്ട കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. വെറുതെ പറഞ്ഞാ കുഴപ്പമൊന്നുമില്ല, കയറിപ്പോരെ. Good morning. നമ്മൾ എണീറ്റ് കേട്ടോ. ആരുമില്ല. കണ്ടാ, ഇന്നലെയൊക്കെ ആൾക്കാർ വന്ന് നമ്മുടെ അടുത്തും ഇതിൻ്റെ അകത്തും മുട്ടുന്നുണ്ടായിരുന്നു കേട്ടോ, തുറക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം രാവിലെ നമ്മൾ എണീറ്റു. ഇനിയിപ്പോൾ പല്ല് തേക്കാണ്ട് അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികൾ. നേരം വെളുത്തില്ല, വെളുത്ത് വരുന്നേ ഉള്ളൂ. ഇതൊരു കെറ്റിലാണ് കേട്ടോ. ചില സമയത്ത് ഇത് കത്തുന്നില്ല, എന്താണെന്നറിയില്ല. ആയി. ഇത് നമ്മുടെ പല്ല് തേക്കാനുള്ള വെള്ളം. ഇതിൽ നമ്മൾ അളന്ന് ഒരു ഗ്ലാസ് ഇത് ഒഴിക്കും. ചായ, കാപ്പിയാണ് കേട്ടോ, കാപ്പി. പിന്നെ ഇപ്പോൾ പല്ല് തേക്കാനുള്ള പരിപാടിയാണ്. ഇത് നമ്മുടെ ടാബ് ഇന്നലെ എല്ലാം ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പേസ്റ്റും ബ്രഷും.
നമ്മൾ സ്വൈര്യവിഹാരത്തിന് വേണ്ടി ഇറങ്ങിയതാട്ടോ. നാട്ടിലെ പോലെ കാടാ. ഇവിടെ കണ്ട ഒരു ക്യാമറ ഇരിപ്പുണ്ട് ഇവിടെ. ഇതിനകത്തോട്ട് ആരെങ്കിലും ഇറങ്ങുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാന്ന് തോന്നുന്നു ഈ ക്യാമറ വെച്ചിട്ടുണ്ടോ. എന്താ പരിപാടി എന്ന് മനസ്സിലായില്ല. നേരെ തലകുത്തി താഴോട്ട് ക്യാമറ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വണ്ടി വെച്ചത് ഇങ്ങനെയാണ് കേട്ടോ, നേരെ തിരിച്ചാണ് വെച്ചത്. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു വണ്ടി തിരിച്ചു വെച്ചതെന്ന്. അപ്പം ഇന്നലെ ഉണ്ടായിരുന്ന ഈ സൈഡിലേക്കായിരുന്നു. രാവിലെ ആയപ്പോൾ അല്ല, ഇന്നലെ വൈകുന്നേരം നമ്മളെടുത്ത് അങ്ങോട്ട് വെച്ചു. എന്താ പരമാവധി അടുപ്പിച്ച് വില്ലാലമ്പില്ലാത്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നോക്കേണ്ടത് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? പാതൊന്നും കീറൂല. പാ ഇവിടെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം കാലി വണ്ടിയാണ് എന്നറിയാം. പിന്നെ ഡീസൽ ടാങ്കാണ് നോക്കേണ്ടത്. എല്ലാ ദിവസവും ഡീസൽ ടാങ്ക് നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. ഒരു കുഞ്ഞു ഹോൾസേ ഇടുള്ളൂ, ഒരു ഇത്ര വട്ടത്തിനുള്ള ഹോൾസേ അവന്മാർ ഇടുള്ളൂ. എന്നിട്ട് ഡീസൽ എടുത്തിട്ട് പോകും. പുതിയ വണ്ടീൻ്റെ ഒക്കെ ഡീസൽ ടാങ്ക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, ഹോൾസ് ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചക്കൻ കണ്ട കിടക്കുന്ന കിടത്തം കണ്ട, ഒരു പട്ടിക്കാടാണ് കേട്ടോ, ഒരു മനുഷ്യമില്ലാത്ത സ്ഥലമാണ്. ഒരു മൂന്നാല് കമ്പനി ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ മൊത്തത്തിൽ. ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വീടൊന്നുമില്ല. ആ മലമണ്ടൊക്കെ ഉണ്ടോ, ഒരു വീടുമില്ല. അങ്ങനത്തെ ഒരു സ്ഥലം. ഇതാ കിടക്കുന്ന നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടി ഇന്നലെ കിടന്ന സ്ഥലമാണ്. റെസ്റ്റ് മോഡ് കേട്ടാ. 2-3 ദിവസമായിട്ട് ഫുള്ള് റെസ്റ്റാ. അപ്പം ഇങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് തുറക്കണ്ട, ഇവിടെ വരെ നിൽക്കേണ്ട രീതിയിലാക്കി വെക്കും. ഇതെന്തിനാ വേണ്ട ഇത്രയും ചെറിയ ഗ്യാപ്പ് വെച്ചിരിക്കുന്ന എന്നത്തിനാന്ന് വെച്ചാൽ ഇത് തുറന്ന് നമ്മൾ ഞോഴുന്ന ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. ചെറിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. രാവിലെ പല്ല് കേപ്പാ. രാവിലെ എണീറ്റ് ചായയൊക്കെ കുടിച്ചിരിക്കുക ഒരു സുഖമാണ് കേട്ടോ. കാപ്പി കാപ്പി എപ്പോഴും മാറിപ്പോകും കാപ്പി. എന്താ അടിപൊളിയായ പ്രകൃതിയാന്ന് നോക്കി, എന്ത് രസമാന്ന് നോക്കി, ബ്യൂട്ടിഫുൾ അങ്ങനെ തന്നെ പറയണം. നല്ല അടിപൊളി തണുപ്പ്, നല്ല തണുപ്പ്. ഇന്നലെയൊക്കെ നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഞാൻ വലിയ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഗ്ലാസ് ഫുള്ള് കയറ്റി ഞാൻ പാർക്കിംഗ് AC കുറച്ച് നേരം ഇട്ട് കിടന്നുറങ്ങുമായിരുന്നു. എന്നിട്ട് ടോപ്പ് തുറന്നിട്ട് കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ. നമ്മുടെ അടുത്ത് മുട്ട കഴിക്കണമെന്നൊരു ചങ്ങായി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മനോജേട്ടൻ. അപ്പോൾ മുട്ട ഇതിനകത്ത് എടുത്ത് പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് ഞാൻ. മുട്ട പുഴുങ്ങിയതാണ്, മുട്ട പുഴുങ്ങിയതും കാപ്പി. ഇതിവിടെ കിട്ടുന്ന ഒരു ചപ്പാത്തിയാണ്. ഈ ചപ്പാത്തിയാണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. അയ്യോ, കരിഞ്ഞു പോയി, കരിയാൻ തുടങ്ങി. ഇത് ചിക്കൻ വറുത്തിട്ട് കൊണ്ടുവന്നതാണ്. ഇത് രണ്ടും കൂടി ഇട്ടിട്ടാണ് നമ്മൾ കടിക്കുക. എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, എനിക്കിത് ഇഷ്ടമാണ്, അതുകൊണ്ട് നമ്മളിത് കഴിക്കുന്നത്. രണ്ടെണ്ണം എടുത്ത് കഴിക്കും. ഫുഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് തുടങ്ങി. വെയിൽ സാറൊക്കെ വന്നു തുടങ്ങി. രാവിലത്തെ ഫുഡാണ്. അപ്പോൾ നമ്മൾ ഫുള്ള് സാധനങ്ങളൊക്കെ സെറ്റാക്കി. 8 മണിയായി കേട്ടോ. ഇപ്രാവശ്യം നമ്മുടെ ഗോപ്രോ ഉണ്ട്, Insta360 ഉണ്ട്, ഫോണുണ്ട്, എല്ലാം കൊണ്ടുള്ള പരിപാടി കേട്ടോ. Insta360 ഇതിൻ്റെ മേലെ വെക്കും വ്യൂസിന്. Okay, full set. ഇപ്പോൾ നമ്മുടെ കാർഡ് സ്റ്റാർട്ടായിട്ടുണ്ട്. 4 മിനിറ്റ് ആയുള്ളൂ കേട്ടോ. ഒരു 5 മിനിറ്റ് ഇല്ലെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ ഇട്ടിട്ട് പോയാൽ മതി. സമയമുണ്ട് ഇഷ്ടംപടി. 8:05 ആയതേ ഉള്ളൂ, 9 മണിക്കായാലും ഓടിക്കും. ഇപ്പം 4 മിനിറ്റ്, ഒരു 15 മിനിറ്റായിട്ട് വണ്ടി സ്റ്റാർട്ടാക്കും. അപ്പം നമ്മൾ ഡ്യൂട്ടി തുടങ്ങും കേട്ടോ. ഇതാ കമ്പനി 8:15 സമയം. മുമ്പിൽ നിന്നാണ് കേട്ടോ വെയിലടിക്കുന്നത്, അതുകൊണ്ടാണ് ഇത് ഒരു സുഖം കാണാത്തത് ചിലപ്പോൾ. അതാണ് ഓഫീസ്. അവിടെ പോയി നമ്മൾ എല്ലാം രജിസ്റ്റർ ചെയ്ത് ഉള്ളിൽ കയറണം. നമ്മളെ ലോഡ് എടുക്കുന്ന സ്ഥലത്തേക്ക് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. ഒരു കമ്പനി മൊത്തത്തിൽ ഇങ്ങനെ കറങ്ങിയാ പോവാ. ഇന്നലെ ഞാൻ ഇങ്ങനെ പോയിട്ട് ഫുള്ള് വട്ടം കറങ്ങിയാന്ന് കേട്ടോ പുറത്തിറങ്ങിയത്. ഇന്നലെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വന്നായിരുന്നു. ഇതാണ് കേട്ടോ ഓഫീസ്. ഇവിടെയാണ് വണ്ടി വെക്കേണ്ട സ്ഥലം. നമ്മളിപ്പോൾ അവിടെ പോയി കേട്ടോ. പോയി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ വണ്ടിയിൽ വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അവർ വന്ന് വിളിച്ചോളൂ ഇനി. അടുത്ത ഇപ്പം നമ്മുടെ പറപ്പീര് ജർമ്മനിക്കാണ് കേട്ടോ. ഇതെന്തൊക്കെയോ സാധനങ്ങളാണ് ഇവിടുത്തെ. ഇതാണ് കമ്പനി. ഇവിടെയാണ് പാർക്ക് ചെയ്യാൻ പറഞ്ഞ സ്ഥലം. ഒരു പ്രാന്തം വന്ന് പറന്ന് വണ്ടി സൈഡാക്കിയിട്ടുണ്ടല്ലോ.
ഒരാൾ പറഞ്ഞായിരുന്നു കണ്ടെയ്നർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ലോഡ് കയറ്റൽ കുറച്ച് താമസം പിടിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അതേപോലെ തന്നെ ഫുള്ള് മല നിരകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല മലയാണ്. ഇത് കണ്ടെയ്നർ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴാണ് വിളിക്കുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഇത് അസംബ്ലി പോയിന്റ് ആണല്ലോ ദൈവമേ. ഇവിടെയൊന്നും വണ്ടി ഇടാൻ പാടില്ല ഇങ്ങനെ. ഇത് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ വണ്ടിയെല്ലാം കയറ്റുന്നുണ്ടോ, ചെറിയൊരു സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കാണ് വണ്ടി കയറ്റേണ്ടത്. ഒരു വണ്ടി കറക്റ്റ് കയറിപ്പോകുന്ന സ്ഥലമാണ്. അപ്പുറത്തെ ട്രെയിലർ കണ്ടോ കയറിപ്പോകുന്നത്? കറക്റ്റ് ഒരു ട്രെയിലർ കയറിപ്പോവും. രണ്ട് സ്ഥലത്തും അപ്പുറം ഇപ്പുറം ഇരുമ്പിൻ്റെ പട്ടയാണ് കേട്ടോ. പട്ടാന്ന് പറഞ്ഞാൽ വലിയ തൂണ്. ആ പുള്ളി കയറി പോകുന്നിടത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. ആ അയാൾ ലോഡ് കയറ്റിയിട്ടാന്ന് തോന്നുന്നു എനിക്ക് ലോഡ് കയറേണ്ടത്, സംശയമുണ്ട്. നമുക്ക് എട്ടിൻ്റെ പണി ഇറ്റലിയിൽ നിന്ന് കിട്ടി. ഇപ്പോൾ ഏകദേശം ഇവിടെ ഇപ്പം ഞാൻ വന്നിട്ട് ഇപ്പം ഇവിടെ അവൈലബിലിറ്റി മോഡാണ് കേട്ടോ. ഇത് ഈ സ്ക്വയറിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു വെട്ടിടും ഇങ്ങനെ ഇതായിട്ട്, അതായത് ഇങ്ങനെ സ്ക്വയറിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു വെട്ട്, അതാണ് അവൈലബിലിറ്റി. അങ്ങനെ അതല്ലാണ്ട് മൂന്ന് ഓപ്ഷൻ വേറെ ഉണ്ട്, അത് ഇവിടെ കാണിക്കും നമുക്ക്. അതല്ലെങ്കിൽ ഇത് ഔട്ടാക്കി കഴിഞ്ഞാൽ ഇതിൽ കാണും കേട്ടോ. ഇങ്ങനെയൊക്കെ ഇടണം. ഇതാണ് ടാക്കോ പ്രോപ്പർ ഫോളോ ചെയ്യുന്ന ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇതങ്ങനെ അല്ലാന്ന് പറയരുത്, എനിക്കറിയില്ല, അതിലപ്പുറം പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ലോഡ് എടുക്കേണ്ട ലൊക്കേഷനിലാണുള്ളത്. പക്ഷേ ഏകദേശം ഒരു 2-3 മണിക്കൂറായി ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട്. അപ്പോൾ നമ്മളത് പോയി ഉള്ളിൽ കയറി പേപ്പർ വർക്കൊക്കെ ചെയ്ത് ഞാൻ ആദ്യം അവിടെയാണ് വണ്ടി ഇട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഇവിടെ കൊണ്ടിട്ട് ബാക്കോട്ട് എടുത്ത് വണ്ടി ഇട്ട് കേട്ടോ. അവർ വന്ന് വിളിക്കും പോലും, അന്നേരം പോയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി വെയിറ്റിങ്ങാ, എപ്പോൾ ലോഡാകുമെന്ന് അറിയത്തില്ല. ഇപ്പോൾ സമയം 10:35. നമുക്ക് എട്ടിൻ്റെ പണി ഇറ്റലിയിൽ നിന്ന് കിട്ടി. ഇപ്പോൾ ഏകദേശം ഇവിടെ ഇപ്പം ഞാൻ വന്നിട്ട് ഇപ്പം ഇവിടെ അവൈലബിലിറ്റി മോഡാണ് കേട്ടോ. ഇത് ഈ സ്ക്വയറിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു വെട്ടിടും ഇങ്ങനെ ഇതായിട്ട്, അതായത് ഇങ്ങനെ സ്ക്വയറിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു വെട്ട്, അതാണ് അവൈലബിലിറ്റി. അങ്ങനെ അതല്ലാണ്ട് മൂന്ന് ഓപ്ഷൻ വേറെ ഉണ്ട്, അത് ഇവിടെ കാണിക്കും നമുക്ക്. അതല്ലെങ്കിൽ ഇത് ഔട്ടാക്കി കഴിഞ്ഞാൽ ഇതിൽ കാണും കേട്ടോ. ഇങ്ങനെയൊക്കെ ഇടണം. ഇതാണ് ടാക്കോ പ്രോപ്പർ ഫോളോ ചെയ്യുന്ന ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇതങ്ങനെ അല്ലാന്ന് പറയരുത്, എനിക്കറിയില്ല, അതിലപ്പുറം പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ലോഡ് എടുക്കേണ്ട ലൊക്കേഷനിലാണുള്ളത്. പക്ഷേ ഏകദേശം ഒരു 2-3 മണിക്കൂറായി ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട്. അപ്പോൾ നമ്മളത് പോയി ഉള്ളിൽ കയറി പേപ്പർ വർക്കൊക്കെ ചെയ്ത് ഞാൻ ആദ്യം അവിടെയാണ് വണ്ടി ഇട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഇവിടെ കൊണ്ടിട്ട് ബാക്കോട്ട് എടുത്ത് വണ്ടി ഇട്ട് കേട്ടോ. അവർ വന്ന് വിളിക്കും പോലും, അന്നേരം പോയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി വെയിറ്റിങ്ങാ, എപ്പോൾ ലോഡാകുമെന്ന് അറിയത്തില്ല. ഇപ്പോൾ സമയം 10:35. ആമ്പിള്ളേരൊക്കെ അതാ വണ്ടി ലോഡെടുത്ത് പോകുന്ന പുകയും പറപ്പിച്ച് നമ്മളിവിടെ തന്നെ കിടക്കും കേട്ടോ. ചൂടെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചൂട് കേട്ടോ.
അണയാൻ പോകുന്ന ആളിക്കത്തല. കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പ് വരാൻ പോകുന്ന സമയമാണ്. ഇതുണ്ടോ, 4 മണിക്കൂർ ആയി ഇവിടെ. നാലല്ല, നാലിൽ കൂടുതലായി കേട്ടാ. ഇറ്റലി ലോഡെടുക്കാൻ വന്ന് ഇവിടെ കെണിഞ്ഞ് പണ്ടാരം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് 5 മണിക്കൂറും 18 മിനിറ്റും രാവിലെ വന്ന് കിടക്കുന്നതാണ്, ഇതുവരെ ഒന്നും ആയിട്ടില്ല. അവിടെ ലോഡ് ചില വണ്ടികളൊക്കെ ഇറക്കുന്നുണ്ട്, കയറ്റുന്നുണ്ട്, പോകുന്നുണ്ട്. നമ്മളിവിടെ പോസ്റ്റോ പോസ്റ്റാ കേട്ടോ. അവിടെ അപ്പുറത്ത് വേറൊരു വണ്ടി വന്ന് കിടപ്പുണ്ട്, അവിടെ ഒരു വണ്ടി വന്ന് കിടപ്പുണ്ട്. ആകപ്പാടെ പെട്ടു. ഇനി ഈ ഭാഗത്തേക്ക് ലോഡുണ്ട് വരണ്ട. 5-6 മണിക്കൂറിന് ശേഷം നമ്മൾ വണ്ടി ലോഡ് കയറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ലോഡ് കയറ്റുന്ന സ്ഥലം. ബെൽറ്റൊക്കെ അഴിക്കാനും പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ട് അഴിച്ചു വെച്ചു. വാഷിംഗ് മെഷീൻ ആ കാണുന്നതാണ് വാഷിംഗ് മെഷീൻ. ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കുക. ലോഡാകുമ്പോൾ ബേക്കിൽ പോകണം. ബേക്കിൽ പോയിട്ട് ബെൽറ്റ് അടിക്കാനുണ്ട്. അവർ പറയുക, അതിന് കണക്കായിട്ട് പോയി ബെൽറ്റ് അടിച്ചു കൊടുക്കണം. 6 ബെൽറ്റ് ഉണ്ട് കേട്ടോ മൊത്തം. ആറല്ല, സോറി, 5 ബെൽറ്റ് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ 5 ബെൽറ്റ് നമ്മൾ അടിക്കണം അവർ പറയുന്ന രീതിയിൽ. കുറച്ച് മെനക്കേടൊക്കെ ഉണ്ട്. ഇത് ഈ ട്രെയിലറില്ലേ, അതിൻ്റെ അടിയിൽ ഒരു കമ്പി കഷ്ണമൊക്കെ എടുത്ത് വെക്കണം. എന്തിനാണെന്ന് എനിക്കും മനസ്സിലായിട്ടില്ല. നമ്മളെ ലോഡൊക്കെ എടുത്ത് പുറത്തോട്ട് പോകട്ടാ. കുറേ സമയം എടുത്ത് ഇവിടെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട കൂടെ കൂടിക്കോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ശരി.